കല്ലട ചുറ്റുമല ശ്രീ ദുർഗാ ദേവീ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറി. പതിനാറ് കരകളുടെ നേതൃത്വത്തിൽ എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിനാണ് കൊടിയേറിയത്.
കിഴക്കേക്കല്ലട ചുറ്റുമല ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിനാണ് കൊടിയേറിയത്. ക്ഷേത്രതന്ത്രി പ്രതിനിധി താഴമൺമഠം ബ്രഹ്മദത്തൻ നമ്പൂതിരിയുടെയും ക്ഷേത്രമേൽശാന്തി കേതകപ്പള്ളി മഠം ദേവിദാസ് ഭട്ടതിരിയുടെയും ക്ഷേത്ര കീഴ്ശാന്തി സുമേഷ് തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് കൊടിയേറിയത്. ക്ഷേത്ര ഉപദേശക സമിതി president Jayachandran R Avanthika, secretary Anil S Puthuvallil, Devaswom board Kanjirakode sub group officer T N Pradeep, ഉത്സവ കമ്മിറ്റി കൺവീനർ രാധാകൃഷ്ണപിള്ള തുടങ്ങി ഉപദേശക സമിതി അംഗങ്ങളും ഉത്സവ കമ്മിറ്റി അംഗങ്ങളും കൊടിയേറ്റിന് നേതൃത്വം നൽകി. മാർച്ച് ഇരുപത്തിമൂന്നിന് ആറാട്ടോടുകൂടിയാണ് ഉത്സവത്തിന് കൊടിയിറങ്ങുന്നത്. കിഴക്കേക്കല്ലട, മൺറോത്തുരുത്ത്, പടിഞ്ഞാറേക്കല്ലട, പവിത്രേശ്വരം, പേരയം എന്നിവിടങ്ങളിലായുള്ള പതിനാറ് കരക്കാർക്ക് ഇനി ഉത്സവത്തിന്റെ എട്ട് ദിനരാത്രങ്ങളാണ്. News bureau, Kundara.